DYFI നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ദേശാഭിമാന സംഗമം നടത്തി. അഴിമതിയെ ചെറുക്കുക, കോർപ്പറേറ്റ് ഭീകരതയെ തുരത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. DYFI Thiruvambady മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സംഗമം സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Athira ഉദ്ഘാടനം ചെയ്തു. അഴിമതിയെ ചെറുക്കുക, കോർപ്പറേറ്റ് ഭീകരതയെ തുരത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് DYFI നേതൃത്വത്തിൽ ദേശാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. DYFI സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് തിരുവമ്പാടിയിലും പരിപാടി നടന്നത്. DYFI Thiruvambady നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി DYFI സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Athira ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് വൽക്കരണത്തിനും അഴിമതിക്കെതിരായിട്ടുള്ള പ്രഖ്യാപനമായിട്ട്, സന്ധിയില്ലാ സമരം തുടരുക തന്നെ ചെയ്യുമെന്നുള്ള പ്രഖ്യാപനമായിട്ട് ഇന്നത്തെ വൈകുന്നേരത്തെ DYFI മാറ്റുന്ന സമയത്ത് നമുക്കറിയാം, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലോകം ഒട്ടുമേ ജീവിക്കാൻ കൊള്ളാത്ത ഒന്നായിട്ട് മാറ്റി തീർക്കുകയാണ് കഴിഞ്ഞ 6.5 പതിറ്റാണ്ട് കാലം രാജ്യം ഭരിച്ച കോൺഗ്രസ്. വിവിധ രീതിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള ഗവൺമെന്റുകൾ നമ്മുടെ നാടിനെ മാറ്റി തീർത്തത്.
ചടങ്ങിൽ V Jayaprakash അധ്യക്ഷനായിരുന്നു. CPIM area secretary T Viswanathan, area committee അംഗം ജോളി ജോസഫ്, CN Purushothaman, Jaleel Koodaranji തുടങ്ങിയവർ സംസാരിച്ചു. V Vaseef പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേരത്തെ ദേശാഭിമാന സംഗമത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.